നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന ഈ കുടുംബശ്രീയിൽ 955 ഹരിത കർമ്മസേന കോർഡിനേറ്റർമാരെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് പോസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഹരിതകർമ്മസേന കോർഡിനേറ്റർ ജില്ലാടിസ്ഥാനത്തിലും 14 ജില്ലകളിലും ഓരോ കോർഡിനേറ്റർമാരുടെ ഒഴിവുണ്ട്. പിന്നെ ഹരിതകർമ്മസേന കോർഡിനേറ്റർ CDS തലത്തിലുമാണ് ഉള്ളത്. 941 പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏകദേശം 941 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലും ഓരോ പോസ്റ്റുകൾ വെച്ചിട്ട് തന്നെ നിയമനം നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഹരിതകർമ്മസേനയുടെ കോർഡിനേറ്റർമാർക്കുള്ള സാലറി എന്ന് പറയുന്നത് ഏകദേശം 25,000 രൂപയാണ് സാലറി വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 25,000 രൂപ സാലറിയും അതിന് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമുണ്ട്, 2 വർഷത്തെ ഫീൽഡ് ലെവൽ പ്രവൃത്തി പരിചയം ആവശ്യമുണ്ട്. പ്രായപരിധി എന്ന് പറയുന്നത് 25 മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 14 ഈ എല്ലാ ജില്ലകളുടെയും പിന്നെ നോട്ടിഫിക്കേഷൻ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആ ജില്ലക്കാർ, നിങ്ങൾ ഏത് ജില്ലക്കാരാണെങ്കിൽ അതിൻ്റെ അപേക്ഷാ ഫോമും പിന്നെ നോട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ചാനൽ പിന്നെ ലിങ്കിൽ കയറി മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് അപേക്ഷാ ഫോമും കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മളെ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ കുടുംബശ്രീയുടെ സൈറ്റിൽ കയറിയിട്ട് ഇതിന് നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. www.kudumbashree.org എന്ന സൈറ്റിൽ കയറി നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യാം, ചോദിച്ചാൽ മാത്രം മതി. പിന്നത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ഹരിതകർമ്മസേന കോർഡിനേറ്ററാണ്, CDS തലത്തിലാണ്. ഹോണറേറിയം ഇതിലേക്ക് 10,000 രൂപയാണ് സാലറി എന്ന് പറയുന്നത്. ബിരുദമാണ് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായി ഈ പോസ്റ്റിലേക്ക് പിന്നെ സ്ത്രീകൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 25 മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഇതിലേക്ക് തിരഞ്ഞെടുക്കുന്ന രീതി എന്ന് പറയുന്നത് എഴുത്തു പരീക്ഷയിലും അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. കുടുംബശ്രീയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന പദ്ധതികൾ, ഹരിതകർമ്മസേന, മാലിന്യ സംസ്കരണം, കറണ്ട് അഫയേഴ്സ്, ഇംഗ്ലീഷ് പരിജ്ഞാനം, റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റി എന്നീ വിഷയങ്ങളിൽ നിന്നും ചോദ്യങ്ങളുണ്ടാകും എന്നറിയിച്ചിട്ടുണ്ട്. പിന്നെ അപേക്ഷ ഫോം കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നോ നേരിട്ട് വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കും. അതുമല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് അപേക്ഷ ഫോമും കാര്യങ്ങളും കിട്ടും. ഇതിലേക്ക് അപേക്ഷ വിജ്ഞാപനം പുറപ്പെട്ട തീയതി എന്ന് സെപ്റ്റംബർ 3-നാണ് ഇത് വിജ്ഞാപനം വന്നിട്ടുള്ളത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 13-നാണ്. അപേക്ഷകൾ പരിശോധിച്ച് യോഗ്യരായ ഉദ്യോഗസ്ഥ ലിസ്റ്റ് ജില്ലാ മിഷൻ ഓഫീസിൽ പ്രസിദ്ധീകരിക്കുന്ന തീയതി 2024 സെപ്റ്റംബർ 20-നാണ്. എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 29-ന് എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കുക. ഇൻ്റർവ്യൂ ഒക്ടോബർ 7-നകം ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിലേക്കൊരു ഫീസ് വരുന്നുണ്ട്. ഏകദേശം 200 രൂപ അപേക്ഷ ഫീസുണ്ട്. അത് കുടുംബശ്രീയുടെ പേരിലെടുത്ത് പിന്നെ DD ആയിട്ടാണ് വേണ്ടത്.
ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അവസാന തീയതി സെപ്റ്റംബർ 13-നാണ്. ഇന്ന് നമ്മൾ 14-ാം തീയതിയാണ് ഇത് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഏതെങ്കിലും ജില്ലക്കാർ ഇത് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അപേക്ഷാ ഫോമും നിങ്ങളെ നോട്ടിഫിക്കേഷനും അയച്ചു തരുന്നതാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുണ്ട്. ഇനി ഇതിലൊന്നും കിട്ടിയില്ല നിങ്ങൾ ജില്ലാ മിഷനിൽ പോയിട്ട് സ്വന്തം ജില്ലയുടെ അപേക്ഷ ഫോമും കാര്യങ്ങളും നിങ്ങൾക്ക് അവിടുന്ന് ചോദിച്ച് മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.